നമസ്കാരം, ഞാൻ Maria. Milso the milk soap Kaumudi ഹെഡ്ലൈൻസിലേക്ക് സ്വാഗതം. Powered by ARMC, presented by Lunars.
പിണറായിക്ക് പൊള്ളുന്ന മറുപടി. പാർട്ടി പ്രമേയത്തെയും പിണറായിയെയും പരസ്യമായി വെല്ലുവിളിച്ച് VS. സമ്മേളനത്തലേന്ന് പാർട്ടിയിൽ പൊട്ടിത്തെറി. പിണറായിയുടെ പ്രസ്താവന അവജ്ഞയോടെ തള്ളുന്നുവെന്ന് VSന്റെ ആദ്യ പ്രതികരണം. സമ്മേളനകാലത്ത് നടപടി പാടില്ലാത്തതെന്നും VS. സംഘടനാ തത്വം ലംഘിച്ചത് പിണറായി. കത്ത് നൽകിയത് PBക്ക്. അവർ എത്തുമ്പോൾ ചർച്ച ചെയ്യും. മറുപടി അതിനുശേഷമെന്നും VS. CPM സംസ്ഥാന സമ്മേളനത്തിന് നാളെ ആലപ്പുഴയിൽ തുടക്കം. VS Pinarayi വാക്പോരിൽ നിർണായകമാകുന്നത് കേന്ദ്ര നേതൃത്വത്തിന്റെ നിലപാട്. വിശുദ്ധനാര് വിരുദ്ധനാര്? VSന്റേത് പാർട്ടി വിരുദ്ധ നിലപാടെന്ന് പ്രഖ്യാപിച്ച് പിണറായി വിജയൻ. കത്ത് അനവസരത്തിലുള്ളത്. VS അച്ചടക്ക ലംഘനം തുടരുന്നുവെന്നും പിണറായി. പാർട്ടിക്ക് നൽകിയ കത്തിലെ ആരോപണങ്ങൾ വ്യക്തമായ വിഭാഗീയ ഉദ്ദേശത്തോടെ. VSന്റേത് ഒറ്റപ്പെട്ട വിഭാഗീയത. പിണറായിയുടെ രൂക്ഷ വിമർശനം ആലപ്പുഴയിൽ സംസ്ഥാന സെക്രട്ടേറിയറ്റ് അംഗീകരിച്ച പ്രമേയത്തിൽ. VSന്റേത് സങ്കല്പ കഥയെന്നും കത്തിലുള്ളത് പഴയതിന്റെ ആവർത്തനമെന്നും പ്രമേയം. ലാവ്ലിൻ കേസിലും സോളാർ സമരത്തിലും പാർട്ടി നിലപാട് നേരത്തെ വ്യക്തമാക്കിയത്. പാർട്ടി സ്വീകരിച്ച അടവ് നയങ്ങൾ കേന്ദ്ര കമ്മിറ്റിയുടെ അറിവോടെയെന്നും പിണറായി. ദുരൂഹതയുടെ കൂടിക്കാഴ്ചകൾ. ചന്ദ്രബോസ് കൊലക്കേസിൽ വിവാദ വ്യവസായിക്ക് പോലീസ് സംരക്ഷണം. നിസാമുമായി തൃശൂർ മുൻ പോലീസ് കമ്മീഷണറുടെ കൂടിക്കാഴ്ച. ജേക്കബ് ജോബ് IPS കൂടിക്കാഴ്ച നടത്തിയത് നിസാമിനെ കോടതിയിൽ ഹാജരാക്കുന്നതിനു മുൻപ്. 1.5 മണിക്കൂർ സംഭാഷണം അന്വേഷണ സംഘത്തെ മാറ്റി നിർത്തി. ഭാര്യ അമലിനെതിരെ കേസെടുക്കരുതെന്ന് പോലീസ് മേധാവിയോട് നിസാമിന്റെ ആവശ്യം. തോക്കു കണ്ടെത്താനുള്ള അന്വേഷണം മരവിപ്പിക്കാനും നിർദ്ദേശം. കഴിഞ്ഞ 10-ന് കമ്മീഷണർ ഓഫീസിലെ കൂടിക്കാഴ്ചയിൽ വൻ ദുരൂഹത. നിസാമിനെതിരെ കാപ്പ നിയമം ചുമത്താനാകില്ലെന്ന് പോലീസ്. രാത്രി വെളുത്തപ്പോൾ പറഞ്ഞതെല്ലാം സ്വാഹ. RSP സംസ്ഥാന സെക്രട്ടേറിയറ്റിനെ തള്ളി ഷിബു ബേബി ജോൺ. UDF വിടുമെന്നത് മിഥ്യാധാരണ. ഘടകകക്ഷി എന്ന നിലയിൽ പരാതികളുണ്ട്. പ്രശ്നങ്ങൾ പരിഹരിക്കാനായി മുഖ്യമന്ത്രിയെ കണ്ടെന്നും ഷിബുവിന്റെ വിശദീകരണം. ഇന്നലെ ചേർന്ന RSP സംസ്ഥാന സെക്രട്ടേറിയറ്റിൽ UDFിനെതിരെ പരസ്യ വിമർശനങ്ങൾ. ഇപ്പോഴത്തെ അവസ്ഥ തുടർന്നാൽ UDF തകരുമെന്ന് മുന്നറിയിപ്പ്. മുന്നണി മര്യാദകൾ മറന്നുള്ള നീക്കമാണ് UDFിൽ നടക്കുന്നത്. മുന്നണി വിടേണ്ടി വന്നാൽ അതിനു തയ്യാറെന്നും RSP സംസ്ഥാന secretariat.
Milso the milk soap Kaumudi headlines powered by ARMC, presented by Lunars സമാപിക്കുന്നു. അടുത്ത ഹെഡ്ലൈൻസ് ഒരു മണിക്കൂറിന് ശേഷം. നമസ്കാരം.